സുഹൃത്തുക്കളെ, തലപ്പാറ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തേക്ക് വയലിൽ നിന്ന് ടച്ചാകാൻ ഇനി വെറും ഒന്നര മീറ്റർ ഹൈറ്റ് മാത്രം. വർക്കുകൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുന്ന ഒരു കാഴ്ച. ബാരിയറിന്റെ കേപ്പുള്ള ഭാഗങ്ങളും കോൺക്രീറ്റ് വർക്കുകളും തുടങ്ങി. ഓവർപാസിന്റെ സൈഡ് ചുമരിന്റെ മുകൾ ഭാഗത്തുള്ള കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കുകളും കണ്ട് നമുക്ക് അതിമനോഹരമായ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയയും കണ്ട് നമുക്ക് വീഡിയോ തലപ്പാറയിൽ നിന്ന് തുടങ്ങാം. Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ തലപ്പാറ അണ്ടർപാസിന് ഇവിടെ നിന്ന് അങ്ങോട്ട് ചേളാരി യൂണിവേഴ്സിറ്റി ഭാഗത്തേക്കുള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വി കെ പി അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് തലപ്പാറ ഈ വയൽ പ്രദേശം വരെയുള്ള ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് വയലിലുള്ള അതിതകൃതമായ വർക്ക് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്ക് ഉയർത്തി ഏകദേശം ഈ അണ്ടർപാസിനോട് ടച്ചായി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ ഇവിടുത്തെ ഈ വർക്കുകളൊക്കെ കഴിഞ്ഞ് വലിയർമ്പ് അണ്ടർപാസ് വരെ ടാറിംഗ് വർക്കുകളൊക്കെ ഒരു പക്ഷേ കഴിഞ്ഞിരിക്കും. അത്രയും വേഗതയുള്ളൊരു വർക്കാണ് ഇപ്പോൾ തലപ്പാറ അണ്ടർപാസിന് മുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റീച്ചിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം പാണാമ്പ്ര വരെ ഏഴ് പാലങ്ങളാണ് വരുന്നത്. അതിൽ രണ്ട് ഓവർപാസും അഞ്ച് അണ്ടർപാസുമാണ് വരുന്നത്. അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതുവഴിയും മുകൾ ഭാഗവും താഴ്ഭാഗത്തും കൂടിയൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ കുറഞ്ഞ നേരം ഈ ഒരു വർക്കും കണ്ട് നമുക്ക് പെട്ടെന്ന് അടുത്ത അങ്ങാടിയായ വെളിമുക്കിലെത്താം. അപ്പോൾ ആ വർക്കുകളൊക്കെ ഒന്ന് കുറഞ്ഞ നേരം കണ്ടു നോക്കി. കളിയാട്ടമുക്ക് ചമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിനാണ് ഈ അണ്ടർപാസ് വന്നിട്ടുള്ളത്. അണ്ടർപാസ് അടിഭാഗത്തുള്ള ഗർഡറുള്ള ഗ്രേ കളറും അതുപോലെ സൈഡിലുള്ള ബ്ലൂ കളർ പെയിൻറ്റും അതുപോലെ രണ്ട് ഭാഗത്തെ സൈഡ് ബ്ലോക്ക് ഉയർത്തിയ തായ് ഭാഗത്തുള്ള ചെറിയ ആ കോൺക്രീറ്റ് വർക്കുകളും സർവീസുള്ള ടാറിംഗ് വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ചെയ്ത് മുകൾ ഭാഗത്തെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വരുന്ന വെളിമുക്ക് ആ ഭാഗത്തേക്കുള്ള രണ്ട് ഭാഗത്തെ സൈഡ് ബാരും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി സി സി ടി വി ക്യാമറയുടെ വർക്ക്, സൈൻ ബോർഡിൻ്റെ വർക്ക്, ബാരിയറിനും ക്രാഷ് ബാരിയറിനും വൈറ്റ് പെയിൻറ്റ് അടിച്ചുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പെയിൻറ്റിൻ്റെ വർക്ക്, അതുപോലെ മൂന്ന് ലൈനിക്കുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു വർക്കും കൂടി കഴിയുന്നതോടെ നമ്മുടെ റോഡിൻ്റെ വർക്കുകളൊക്കെ പരിപൂർണമായി. ഈ കാണുന്ന ഏരിയയിൽ മാത്രമാണ് ഇനി ഉയർത്തി മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റിട്ട് വരുന്ന ടാറിങ് വർക്കുകളൊക്കെ ചെയ്യാനുള്ളത്. യൂണിവേഴ്സിറ്റി അവിടെ നിന്ന് അങ്ങോട്ട് കാക്കഞ്ചേരി ഭാഗത്തേക്കൊക്കെ ഇപ്പോൾ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ സൈഡിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും സെൻറ്ററത്തെ ഡിവൈഡിലുള്ള പെയിൻറ്റിൻ്റെ വർക്കുകളും കഴിഞ്ഞ് ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ ആ ഭാഗത്ത് ഏകദേശം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ കാണാൻ പറ്റിയത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു. ഏതായാലും തലപ്പാറ ഈ കാണുന്ന ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിൻ്റെ വർക്ക് ഇപ്പോൾ ഇവിടെ വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കുറഞ്ഞ നേരം കണ്ടത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള തായ്ഭാഗം ഒന്ന് ജസ്റ്റ് കാണിച്ച് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വെളിമുക്ക്, ചേളാരി, യൂണിവേഴ്സിറ്റി ഭാഗത്തേക്കുള്ള ആ ഒരു കിടിലം കാഴ്ചകളും കാണാം. അപ്പോൾ അവസാനം ഇപ്പോൾ ഒരു ടോറസ് ലോറിയിൽ മെറ്റൽ കൊണ്ടുവരുന്നുണ്ട്. ആ ഇറക്കുന്ന ആ ഒരു കാഴ്ചയും കണ്ട് പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞതുപോലെ അടുത്ത ഏരിയയിലെത്താം. നമുക്കറിയാം തലപ്പറ ഈ അണ്ടർപാസ് ആദ്യമായിട്ട് പണി കഴിച്ചൊരു അണ്ടർപാസും കൂടിയാണ് ഈ തലപ്പാറ അണ്ടർപാസ്. പക്ഷേ പാടത്തെ പണികളാണ് വർക്ക് പൂർത്തീകരിക്കാൻ സമയമെടുത്തത്. അണ്ടർപാസിൻ്റെ ഓവർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡും അതുപോലെ തന്നെയാണ്. പടിക്കൽ, പാലക്കൽ, ചേളാരി ഭാഗത്തെ ഈ പാണാമ്പ്ര വരെ ടാറിംഗ് വർക്കുകളൊക്കെ കുറേ ആറ് മാസത്തോളമായി അതിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വെളിമുക്ക് അങ്ങാടിയിൽ എത്താറായിട്ടുണ്ട്. വെളിമുക്ക് ഈ ഭാഗത്തൊക്കെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞതുപോലെ ഈ ഡിവൈഡറുള്ള പെയിൻറ്റിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ മാത്രമാണ്. അത് കഴിഞ്ഞാൽ അതിന് ബ്ലാക്കും വൈറ്റ് പെയിൻറ്റ്, ബാക്കിയുള്ള എല്ലാ പണികളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ വെളിമുക്ക് അങ്ങാടിയിൽ നിന്നുള്ള ഒരു കാഴ്ചയും കാണിച്ചിട്ട് നമുക്ക് ഇനി വെളിമുക്ക് അണ്ടർപാസ്സാണ്. പാലക്കലിൻ്റെയും വെളിമുക്കിൻ്റെയും സെൻട്രൽ ഭാഗത്താണ് ഒരു ഓവർപാസ്. ആ ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കണമെന്നൊക്കെ നമുക്ക് കാണാം. മാത്രവുമല്ല അത് കഴിഞ്ഞിട്ട് പാലക്കൽ പാലക്കലിൻ്റെയും പടിക്കലിൻ്റെയും സെൻട്രൽ ഭാഗത്താണ് ചെറിയൊരു അണ്ടർപാസ്, ഒരു അഡീഷണൽ അനുവദിച്ച അണ്ടർപാസ്സാണ്. അതിൻ്റെ പണികൾ എടുക്കാനുള്ള വൈകിയിരുന്നു. അത് അവസാന ഘട്ടത്തിലായിരുന്നു അങ്ങനെ ഒരു അണ്ടർപാസ് വന്നത്. അപ്പോൾ അതും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയ വാഹനങ്ങൾ കടന്നു പോകും. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തോടെ ടാറിംഗ് വർക്കുകളൊക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ വെളിമുക്കങ്ങാടിയിലുള്ള മൊത്തത്തിൽ റൗണ്ട് ചെയ്തുള്ളൊരു ദൃശ്യം കാണിച്ചിട്ട് നമുക്ക് വെളിമുക്ക് പാലക്കലിനിടയിലുള്ള ഓവർപാസും കടന്ന് പാലക്കൽ ആ ചെറിയ പടിക്കലിൻ്റെ സെൻറ്റർ ആ ചെറിയ അണ്ടർപാസിൻ്റെ എത്രത്തോളം അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ളത് എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അതുപോലെ പാലങ്ങളുടെ അണ്ടർപാസിൻ്റെ ആയാലും ഓവർപാസിൻ്റെ മുകളിൽ നിന്നും താഴ്ന്നുള്ള ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ വെളിമുക്ക് കഴിഞ്ഞ് ഇനി ഓവർപാസ്, ഓവർപാസിൻ്റെ പെയിൻറ്റ് വർക്കുകളാണ്. അത് എത്രത്തോളമായി എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം മുകൾ ഭാഗത്ത് ബാരിയറിന് സൈഡ് വാളിനുള്ള ബ്ലൂ കളറും അതുപോലെ യെല്ലോ കളറും ബ്ലാക്ക് കളറും ചെരിച്ചിട്ടും സ്ട്രൈറ്റ് ആയിട്ടൊക്കെ പെയിൻറ്റും വർക്ക് കഴിഞ്ഞ് അടിഭാഗത്ത് അതിൻ്റെ വൈറ്റ് അടിച്ചിട്ടുണ്ട്, മുകളിൽ ഗ്രേ കളർ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓവർപാസ് കടന്ന് നമ്മളിതിന് നേരെ മുകൾ ഭാഗത്തുനിന്ന് കാണിക്കാം. അങ്ങനെ മുകളിലെത്തിട്ടോ ഇവിടെ നിന്ന് നോക്കി നമ്മൾ വന്ന വെളിമുക്ക് അങ്ങാടിയുടെ ആ ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാലക്കൽ.
റോഡിൻ്റെ സൈഡ് ചുമരിൻ്റെ സോയിൽ ലൈനിങ് ടെക്നോളജി വെച്ചുള്ള സിമൻറ്റ് സ്പ്രേ വർക്കുകളും മുകളിലെ കൈവരിൻ്റെ വർക്കുകളും അതിമനോഹരമായൊരു ദൃശ്യമാണ്, ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് വെളിമുക്ക് ഭാഗത്തേക്ക് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ. താഴെ ആ റോഡോക്കി അതിനൊക്കെ ആ ബ്ലാക്ക് അല്ല ആ വൈറ്റ് ട്രാക്ക് ഇട്ടിങ്ങനെ പോകുന്ന ആ ഒരു വർക്ക് കൂടി കംപ്ലീറ്റ് ആകുന്ന അതി സൂപ്പർ കാഴ്ചയായിരിക്കും കേട്ടോ. ഏതായാലും നമ്മളിവിടുന്ന് നേരെ പാലക്കൽ ആ ഒരു ഭാഗത്തേക്കുള്ളൊരു വീഡിയോ കൂടി കാണുന്നത്. അപ്പോൾ അവിടുത്തെ ആ ചെറിയ അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞ് അവിടെയൊക്കെ ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ചുമരിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ വർക്കുകളൊക്കെ ആ ഹോൾസ് ഇടുന്നതും ആ കമ്പിയൊക്കെ അടിച്ച് കയറ്റി കോൺക്രീറ്റ് ഇട്ട് നെറ്റൊക്കെ വെച്ച് വീണ്ടും ഒരു നെട്ട് ബോൾട്ടൊക്കെ ഇട്ടിട്ട് വീണ്ടും സ്പ്രേ വർക്ക്, അങ്ങനെ നല്ല തിക്നെസ്സിലാണ് ഇതിൻ്റെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ സ്വീകരിക്കുന്നത്. നമ്മൾ പല പ്രാവശ്യം ഇതിൻ്റെ മിഷറീസിൻ്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ ഇവിടെ ഈ സൈഡിലൊക്കെ ഇപ്പോൾ മുകൾ ഭാഗത്തൊരു കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ മുകളിൽ നമ്മൾ കണ്ടത്. അങ്ങനെ താഴ്ത്തി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ ക്യാമറ വെക്കുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നമ്മൾ ഇതുവരെ വന്ന സമയത്ത് കണ്ടില്ലായിരുന്നു. അപ്പോൾ ചേളാരി ആ ഭാഗത്തുനിന്ന് ഇതിൻ്റെ വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. പല തരം ഡിസൈനുള്ള ക്യാമറകൾ അതും ഇവിടെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ ആദ്യത്തെ പറഞ്ഞ മുന്നേ പറഞ്ഞ ആ ചെറിയൊരു അണ്ടർപാസ്സാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റായി. ഇപ്പോൾ അതുവഴിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഓവർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ റോഡിൻ്റെ കാഴ്ചകൾ, അതുപോലെ ഇവിടുന്ന് പടിക്കൽ ആ ഭാഗത്തേക്കുള്ള ആ ദൃശ്യം അടിപൊളിയിലെ ചെറിയൊരു അണ്ടർപാസ്സാണ്. അവിടെ താഴ്ന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെ അണ്ടർപാസ് വന്നുകൊണ്ട് ആ ഭാഗത്ത് ഉയർന്നു, രണ്ട് സൈഡിലും ബ്ലോക്കൊക്കെ ഉയർത്തി വന്നത്. അണ്ടർപാസിൻ്റെ അടിപ്പാതക്കുള്ളത് അതേ ഹൈറ്റിലായിട്ട് പടിക്കൽ ആ ഭാഗത്തേക്ക് റോഡായി. മാത്രവുമല്ല ആ ഒരു ഏരിയയിൽ അണ്ടർപാസ് ഇല്ലെങ്കിൽ അവിടെ താഴ്ന്നു നിൽക്കും. അപ്പോൾ ചെറിയൊരു അണ്ടർപാസ് കൊടുക്കാൻ പറ്റിയൊരു ഏരിയ ആയതുകൊണ്ട് തന്നെയാണ് അഡീഷണൽ ആയിട്ടുള്ള ഒരു അണ്ടർപാസും അവിടെ അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ അണ്ടർപാസിൻ്റെ ഈ ഒരു ഏരിയയിൽ എത്തിയിട്ടോ ഞാനിവിടുന്ന് ഇതിൻ്റെ തായ്ഭാഗം ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഏറ്റവും ചെറിയൊരു അണ്ടർപാസ്സാണ്. കക്കാട് കരിമ്പിൽ ഭാഗത്തും അഡീഷണൽ ആയിട്ടുള്ള ഒരു അണ്ടർപാസ് നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിൽ അത് കിട്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് അവിടെയും മുകൾ ഭാഗത്ത് ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലുള്ളൊരു അണ്ടർപാസ്സാണ്. അപ്പോൾ നമ്മളതിൻ്റെ താഴ് ഭാഗത്ത് നിന്ന് ഇപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ളതാണ് തീരെ ഹൈറ്റിലാണ്. നിങ്ങൾ അടിഭാഗ സർവീസ് റോഡും ഡ്രൈനേജിൻ്റെ വർക്കും സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ താഴ് ഭാഗത്തേക്കൊന്ന് പോയിട്ട് ഈ അണ്ടർപാസ് ഒന്ന് കണ്ടു നോക്കുക. ബ്ലോക്കിൻ്റെ ഒക്കെ ഹൈറ്റ് ഏകദേശം ഒരു പത്തിരുപതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ അണ്ടർപാസിന് അടിഭാഗം കണ്ട് നമ്മൾ ഇവിടുന്ന് വീണ്ടും ഇതിൻ്റെ മുകളിലൂടെ കയറി ഇനി പടിക്കൽ അണ്ടർപാസ്സാണ്. പടിക്കൽ അണ്ടർപാസും ചേളാരി അണ്ടർപാസും ഏറ്റവും വലിയൊരു അണ്ടർപാസ് ഈ ജില്ലയിൽ തന്നെ ഒരു പക്ഷേ നമ്മുടെ ചേളാരിയിലായിരിക്കും. കാരണം ചേളാരി ഭാഗം അങ്ങാടി ആദ്യം ഒരു താഴ്ന്ന് കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. മേലെ ചേളാരിയും താഴെ ചേളാരികളോ. അപ്പോൾ താഴ്ന്ന ഭാഗത്തു തന്നെ ആയതുകൊണ്ട് അണ്ടർപാസ് ഉയർത്തി വരാൻ ഏകദേശം എൺപതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലേക്കാണ് ചേളാരി അണ്ടർപാസ് വന്നിട്ടുള്ളത്. ഏറ്റവും നീളം കൂടിയൊരു റോഡും കൂടിയാണ് അവിടെ നിന്ന് അങ്ങോട്ട്. കാരണം അങ്ങാടി എത്തുമ്പോൾ ഹൈറ്റ് നല്ല രീതിയിൽ കൂടുന്നുണ്ട്. മേലെ ചേളാരി വരെ വന്നതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ നീളത്തിലാണ് അണ്ടർപാസൊക്കെ വന്നതോടെ ഹൈറ്റിൽ നമ്മളെ ചേളാരി അങ്ങാടി തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വർക്കുകളും ഇതുപോലെ പെട്ടെന്ന് പൂർത്തീകരിച്ചൊരു ഏരിയയാണ്. പ്രത്യേകിച്ച് അവിടെ നല്ല തിക്കും തിരക്കുള്ളൊരു ഒരു അങ്ങാടി തന്നെയാണ് ചേളാരി. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ എല്ലാം കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിലിപ്പോൾ ട്രാക്ക് ഇടുന്ന വർക്കുകളൊക്കെയാണ്. അത് ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. അങ്ങനെ പടിക്കൽ അണ്ടർപാസ്, അവിടെ സൈൻ ബോർഡുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ സി സി ടി വി ക്യാമറക്കുള്ള കാലുകളും അതിനൊക്കെ ക്യാമറ ഒക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ചേളാരി ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ക്യാമറകളാണ് ഈ ഭാഗത്ത് കണ്ടത്. പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും താഴേക്കുള്ള ഒരു കാഴ്ചയും ഞാൻ നിങ്ങളെ കാണിക്കാം. അതൊക്കെ എപ്പോഴും പണി കഴിഞ്ഞ അണ്ടർപാസിൻ്റെ അടിഭാഗങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ പുതുതായിട്ട് ആ അങ്ങാടി ഒന്ന് എത്തുമ്പോൾ അണ്ടർപാസിൻ്റെ താഴ്ഭാഗം കാണിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് ആ ഏരിയ ഒന്ന് മനസ്സിലാക്കാനും കഴിയും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചിങ്ങനെ മുന്നോട്ട് വീണ്ടും ക്യാമറ ഒക്കെ നിങ്ങൾ അടിപൊളിയായിട്ട് അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് വെച്ചൊരു ഏരിയയാണ്. ഇനി നമ്മൾ നേരെ ഇതിൻ്റെ താഴേക്കൊന്ന് പോയി നോക്കാം. അണ്ടർപാസിൻ്റെ തായ് ഭാഗത്തുള്ള ഒരു കാഴ്ച. ഇവിടെ സൈഡിലുള്ള ചുമരിനെ ബ്ലൂ കളറും ഗർഡറിനുള്ള ഗ്രേ കളറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പടിക്കൽ അണ്ടർപാസിൻ്റെ ആ ഒരു ദൃശ്യം കാണിച്ച് നമ്മൾ നേരെ വീണ്ടും മുകളിലേക്ക്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചേളാരിയിലാണ് എത്താനുള്ളത്. ഈ ഒരു ഏരിയയിൽ നല്ലൊരു വളവുള്ളൊരു പ്രദേശമായിരുന്നു. മുന്നൊക്കെ നമ്മൾ വീട്ടിൽ കാണിക്കാൻ ഇതിൻ്റെ വർക്ക് നടക്കുമ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ രണ്ട് വർഷം മുമ്പുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് നല്ല താഴ്ചയിൽ നിന്നാണ് സർവീസ് റോഡിൻ്റെ ഭാഗം വരെ കോൺക്രീറ്റ് വാൾ കെട്ടി, പിന്നീട് സൈഡ് വാള്, സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് ഡ്രെയിനേജിൻ്റെ വർക്കും, പിന്നീട് ബ്ലോക്ക് ഉയർത്തിയിട്ട് നല്ല ഹൈറ്റിൽ വന്നൊരു ഏരിയയാണ്. പടിക്കൽ മുതൽ ഏകദേശം ചേളാരി അങ്ങാടി എത്തുന്നതിന് മുമ്പ് വരെയുള്ള ഈ ഒരു റോഡ്, ഇതിൻ്റെ വളവ് പരമാവധി നിവർത്തിയിട്ട് തന്നെയാണ് റോഡ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചേളാരി എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് കുറഞ്ഞൊരു ഭാഗം കൂടി ആറുവരിയിൽ തന്നെ ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അവിടെ ഈ സൈഡ് ബാരിയറുള്ള കോൺക്രീറ്റ് വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡ്രെയിനേജിൻ്റെ വർക്കുകളും. അപ്പോൾ ഈ ഏരിയയിൽ കാണുന്ന ഈ മണ്ണ് ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത്, അപ്പോൾ ടോറസിൽ ഇപ്പോൾ എക്സ്കവേറ്റർ വെച്ച് മണ്ണ് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വൃത്തിയാക്കി ഈ മണ്ണ് കമ്പാക്റ്റിങ് മെറ്റലിട്ട് വരിക. ഈ കുറഞ്ഞ ഏരിയയിലെ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആവുന്നതോടെ ഈ റീച്ചിലെ ടാറിങ് വർക്കുകൾ ഇനി ഇല്ല, ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇനി ചേളാരി, മേലെ ചേളാരി, പാണാമ്പ്ര വരെയുള്ള ആ മനോഹര കാഴ്ചകൾ, റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുള്ളത്. ഈ പടിക്കൽ അണ്ടർപാസ് വരുന്നത് കാടപ്പടി ഭാഗത്തേക്ക്, പറമ്പിൽ പീടിക കാടപ്പടി ഭാഗത്തേക്ക് പോകുന്ന റോഡിനാണ് പടിക്കൽ അണ്ടർപാസ്. അപ്പോൾ ആ അണ്ടർപാസും കഴിഞ്ഞ് നമ്മളിനി ചേളാരി അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. ചേളാരിയുടെ റോഡ് തുടങ്ങുന്നതിന് ആറുവരിപ്പാത ഇവിടുന്ന് അങ്ങോട്ട് ഉയർന്ന് നമ്മുടെ മേലെ ചേളാരി ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് അങ്ങ് ടച്ചായി പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇനിയുള്ള വർക്കുകൾ ഈ രണ്ട് ഭാഗത്തെ ബാരിയറുള്ള വൈറ്റ് അടിച്ചുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുണ്ട്. അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുണ്ട്. ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. സൈൻ ബോർഡിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാമറകളൊക്കെ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു രസകരമായ റോഡാണ്. അതായത് സ്ട്രൈറ്റായിട്ട് പോകുന്ന റോഡ്, കുറച്ച് ഹൈറ്റിൽ ചേളാരി അങ്ങാടി, പൊതുവേ നമുക്കറിയാം ഒരു തിക്കും തിരക്കുമുള്ളൊരു പ്രദേശമൊക്കെ ആയിരുന്നു ചേളാരി.
ഇപ്പോൾ ആറുവരി കടന്നു പോകുന്നതോടെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പാണാമ്പ്ര അണ്ടർപാസും കടന്ന് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ചേളാരി അണ്ടർപാസിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഇതിൻ്റെ ബിൽഡിങ്ങൊക്കെ നോക്കിയാൽ ഏകദേശം ഈ അണ്ടർപാസിൻ്റെ ഹൈറ്റിൽ തന്നെ ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നേരെ അണ്ടർ താഴെ ഒന്ന് കാണിക്കാം കേട്ടോ. പൊതുവേ ഇന്നത്തെ വീഡിയോയിൽ എല്ലായിടത്തുള്ള അണ്ടർപാസിൻ്റെ താഴെ ഭാഗമൊക്കെ കാണിക്കാറുണ്ട്. അങ്ങനെ അണ്ടർപാസിൻ്റെ താഴെ എന്നുള്ള ആ ഒരു കാഴ്ച നോക്കി നിങ്ങൾ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കുറേ ദിവസങ്ങളായിട്ട് ഈ പെയിൻറ്റും വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അണ്ടർപാസിൻ്റെ താഴെ ഭാഗം കണ്ട് നമ്മൾ വീണ്ടും മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ഇവിടെ നമുക്ക് ഈ സെൻട്രൽ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്നത് ഓവർപാസ്സാണ്. അപ്പോൾ ഓവർപാസും കഴിഞ്ഞ് പിന്നെ കാക്കഞ്ചേരി ഭാഗത്ത് നമുക്കറിയാം ഈ ഒരു റോഡിൻ്റെ ഒരു സുഖം പെട്ടെന്ന് എത്താനുള്ള ഏറ്റവും വലിയൊരു സുഖകരമായത് നമ്മുടെ കാക്കഞ്ചേരിയിലാണ്. ഏത് സമയത്ത് നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ രാവിലെയൊക്കെ ആകുമ്പോൾ പത്തണി ടൈമിലൊക്കെ നല്ല ബ്ലോക്ക്, അതുപോലെ വൈകുന്നേരം നല്ലൊരു ബ്ലോക്കുള്ളൊരു ഏരിയയാണ് കാക്കഞ്ചേരി. കാക്കഞ്ചേരി വരുന്ന ഓവർപാസ്സാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വളവും തിരിവുള്ള റോഡായിട്ട് നമ്മളെ ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് അവിടെ കഴിവിൻ്റെ പരമാവധി വളവ് നിവർത്തിയിട്ടാണ് റോഡിൻ്റെ പണികളൊക്കെ കഴിച്ചിട്ടുള്ളത്. പിന്നീട് അവിടുന്ന് നമ്മുടെ രാമനാട്ടുകര ബ്രിഡ്ജ്. അപ്പോൾ വളരെ വേഗതയിൽ കടന്നു പോകാൻ പറ്റുന്ന റോഡായി ഇപ്പം മാറിയിട്ടുണ്ട്. അങ്ങനെ ഈ ഓവർപാസിൻ്റെ പണികൾ എത്രത്തോളമുള്ളതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതും കണ്ട് നമുക്ക് പാണാമ്പ്രയിലെത്താം. ഇവിടെയും നമ്മൾ തുടക്കത്തിൽ വെളിമുക്ക് ഓവർപാസ് കണ്ടതുപോലെ ബ്ലൂ കളറും യെല്ലോ കളറും ബ്ലാക്ക് കളറും അതുപോലെ ചെരിച്ചിട്ടും സ്ട്രൈറ്റിലൊക്കെ അടിച്ച് കഴിഞ്ഞ ഒരു ഏരിയയാണ്. അങ്ങനെ ഓവർപാസ് കടന്ന് ഇനി പാണാമ്പ്ര അണ്ടർപാസ്സാണ്. പാണാമ്പ്ര അണ്ടർപാസിൻ്റെ വർക്കുകളായിരുന്നു ഈ ഒരു റീച്ചിൽ കാലതാമസം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ മുകൾ ഭാഗത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവഴി നമുക്ക് ഇവിടെ താൽക്കാലികമായി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ കുറഞ്ഞൊരു അല്ലറ ചില്ലറ വർക്കുകളും ഇനി നടക്കാനുള്ളത് കൊണ്ട് തന്നെ പാണാമ്പ്ര ചേളാരി ഇങ്ങോട്ട് കഴിഞ്ഞ് ഈ ഓവർപാസ് കടന്ന് ഈ ഒരു ഏരിയയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് ബാരിയറിൻ്റെ ചില ക്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് എല്ലായിടത്തും ഒരു ക്ലോസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് ഷീറ്റൊക്കെ വെച്ചിട്ട് ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലുള്ള കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്ന ഈ ക്യാപ്പുകളൊക്കെ. അതോടെ നമ്മളെ മെയിൻ റോഡിലൂടെ ആളുകൾക്ക് ഇനി ഇങ്ങോട്ട് പാസ് ചെയ്യണ സൗകര്യങ്ങളൊക്കെ അടയും. അല്ല ഇനി അണ്ടർപാസ് അല്ലെങ്കിൽ ഓവർപാസ് ഒക്കെ ആശ്രയിച്ചിട്ടായിരിക്കും ആളുകൾ അങ്ങോട്ടും പാസ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള ഈ ചെറിയ ക്യാപ്പുകൾ എല്ലായിടത്തും അടച്ച് പെയിൻറ്റും വർക്കിലേക്കാണ്, അതായത് വൈറ്റ് അടിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പെയിൻറ്റാണ്. അപ്പോൾ പലയിടത്തും അതിൻ്റെ പണികൾ കഴിഞ്ഞ് നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് ഈ ഇതുവരെയുള്ള വീഡിയോ നമ്മൾ കണ്ടതിൽ ഇതിൻ്റെ വൈറ്റ് അടിച്ച വർക്കുകൾ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ പണികൾ നടക്കാൻ പോകുന്നത് അതിന് മുന്നോടിയായിട്ടുള്ള ഡിവൈഡർ അതുപോലെ ഈ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടം വരെയാണ് പാണാമ്പ്ര അണ്ടർപാസ് ആ കാണുന്നതാണ്. അങ്ങോട്ട് പോകാൻ നമുക്ക് പോയി കഴിയില്ല. അപ്പോൾ നേരെ തായ് ഭാഗത്ത് കൂടെ കടന്ന് ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് ഈ സർവീസ് റോഡിന് കടന്ന് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ അടിഭാഗവും കാണിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ താൽക്കാലികമായി നിർത്തുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് യൂണിവേഴ്സിറ്റി കാക്കഞ്ചേരി ഭാഗമുള്ളൊരു വീഡിയോ നമ്മൾ പിന്നെ നിങ്ങളെ കാണിക്കാം. നമ്മൾ തുടക്കത്തിൽ നമ്മൾ തലപ്പാറയിൽ തുടങ്ങി ഒരു ദീർഘമേറിയ ഒരു വീഡിയോ തന്നെയായിരുന്നു ഇത്. അങ്ങനെ കുറഞ്ഞ മിനിറ്റുകൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ പാണാമ്പ്ര അണ്ടർപാസ് തായ് ഭാഗം കാണിച്ചിട്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.